Welcome to Garam Masala, the magic spices of cooking. ഇന്നത്തെ Kitchen Tip ഇൽ നമുക്ക് പാൽ എങ്ങനെ കേടുകൂടാതെ സൂക്ഷിക്കാമെന്ന് നോക്കാം. പാല് തിളപ്പിക്കുന്നതിന് വേണ്ടി പ്രത്യേകമായി ഒരു പാത്രം തന്നെ എടുക്കണം. ഈ പാത്രം വേറെ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കരുത്. പാല് തിളപ്പിക്കുന്നതിന് വേണ്ടി സ്റ്റീലിന്റെ വെസൽ എടുക്കുന്നതാണ് നല്ലത്. പാൽ തിളപ്പിക്കുന്ന പാത്രം എപ്പോഴും കഴുകി വൃത്തിയാക്കി സൂക്ഷിക്കണം. ചൂടുവെള്ളം ഒഴിച്ച് ചുഴറ്റിയതിനു ശേഷം പാൽ തിളപ്പിക്കുകയാണെങ്കിൽ ഇത് അടിയിൽ പിടിക്കുകയില്ല. പാക്കറ്റ് പാലാണ് ഉപയോഗിക്കുന്നതെങ്കിൽ പാലിലോട്ട് ആവശ്യാനുസരണം വെള്ളം ഒഴിച്ചു കൊടുക്കണം. അല്ലെങ്കിൽ പാല് അടിയിൽ പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഫ്രിഡ്ജിൽ സൂക്ഷിച്ച പാലാണ് ഉപയോഗിക്കുന്നതെങ്കിലും ഇതിലോട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കണം. പാൽ കേടുകൂടാതിരിക്കാൻ വേണ്ടി ഒരു നുള്ള് ഉപ്പ് ചേർത്തതിനു ശേഷം തിളപ്പിച്ചെടുത്താൽ മതി. പാൽ കേടുകൂടാതിരിക്കാനുള്ള വേറൊരു ടിപ്പ് കൂടെയുണ്ട്. തുടച്ച് വൃത്തിയാക്കി ഈർപ്പമില്ലാത്ത കുറച്ച് നെല്ല് തിളപ്പിച്ച പാലിൽ ഇട്ടു വെച്ചാൽ മതി, പാൽ കേടുവരികയില്ല. പാൽ തിളച്ചു വന്നാൽ ഫ്ലെയിം കുറച്ച് വെക്കണം. അതിനുശേഷം 1-2 മിനിറ്റ് കൂടെ ഇതിനെ തിളപ്പിച്ചെടുക്കണം. എങ്കിൽ മാത്രമേ പാല് നന്നായി വെന്ത് വരികയുള്ളൂ, ഇതിലുള്ള ബാക്ടീരിയ എല്ലാം നശിക്കുകയുള്ളൂ.